സംസ്ഥാനത്ത് പരക്കെ മഴ തുടരും. ഇന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. സംസ്ഥാനത്ത് പരക്കെ മഴ തുടരും. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നും കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. തീവ്ര അതിതീവ്ര മഴ മുന്നറിയിപ്പുകൾ നിലവിലില്ലെങ്കിലും ഈ ദിവസങ്ങളിൽ ജാഗ്രത തുടരണം. ഇന്ന് രാവിലെ ചാലിയാറിൽ തിരച്ചിൽ തുടങ്ങും. ഇന്നലെ വരെ സ്ഥിരീകരിച്ചത് മുന്നൂറ്റി അറുപത്തിനാല് മരണം, നൂറ്റി നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലകളിലെ ഇന്നലെ അവസാനിപ്പിച്ച തെരച്ചിൽ ഇന്നും തുടരും. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലായിരിക്കും തിരച്ചിൽ. ചാലിയാറിൽ നാളെ രാവിലെ ഏഴ് മണിയോടെ രണ്ട് ഭാഗങ്ങളായി തിരച്ചിൽ പുനരാരംഭിക്കും. ചാലിയാറിലെ തിരച്ചിലും തിങ്കളാഴ്ചയോടെ അവസാനിപ്പിക്കും. ദൌത്യം അവസാന ഘട്ടത്തിലാണെന്ന് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരുന്നു. ബി എസ് എഫ് ഡയറക്ടർ ജനറലായി ദൽജിത് സിംഗ് ചൌധരി സ്ഥാനമേറ്റു. സശസ്ത്ര സീമ ബാൽ ഡയറക്ടർ ജനറലായ ദൽജിത് സിംഗിന് അധിക ചുമതലയായാണ് ബി എസ് എഫ് ഡയറക്ടർ ജനറലായി ചുമതലയേറ്റത്. ഉത്തർപ്രദേശ് കേഡറിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കേഡർ I P S ഓഫീസറാണ് ദൽജിത്. നിലവിലെ ബി എസ് എഫ് ഡയറക്ടർ ജനറലായിരുന്ന നിതിൻ അഗർവാളിനെ മാതൃ കേഡറായ കേരളത്തിലേക്ക് തിരിച്ചയച്ചതിനെ തുടർന്നാണ് ദൽജിത്തിന്റെ നിയമനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് I P S ഓഫീസറായ യോഗേഷ് ഖുറാനിയെ മാതൃ കേഡറായ ഒഡീഷയിലേക്കും തിരിച്ചയച്ചു. ജമ്മുകാശ്മീരിലെ ഇന്ത്യ പാകിസ്ഥാൻ അന്താരാഷ്ട്ര അതിർത്തിയിൽ ഭീകരാക്രമണം തുടർച്ചയാവുകയും സൈനികരും സുരക്ഷാ ജീവനക്കാരുമടക്കം നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് രണ്ട് ഉയർന്ന ബി എസ് എഫ് ഓഫീസർമാരെ കേന്ദ്രം നീക്കിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പോസ്റ്റ്, അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസ്. ബിഗ് ബോസ് വിജയിയും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇൻഫോ പാർക്ക് പോലീസിന്റെ നടപടി. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താൽപര്യമില്ലെന്നായിരുന്നു അഖിൽ മാരാർ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം നടത്തിയ നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മുണ്ടക്കയം സ്വദേശികളായ സതീഷ് ബാബു, ജിഷ, മേലുകാവ് സ്വദേശി റിജിൽ ചാക്കോ എന്നിവർ കോട്ടയത്തും കാണിച്ചാട് വീട്ടിൽ കെ എച്ച് ഷിജു കളമശ്ശേരിയിലുമാണ് അറസ്റ്റിലായത്. കാറും ബൈക്കും കൂട്ടിയിടിച്ച് ആറ്റിങ്ങൽ എം എൽ എയുടെ മകൻ മരിച്ചു. ബൈക്ക് അപകടത്തിൽ ആറ്റിങ്ങൽ M L A O S അംബികയുടെ മകൻ വിനീത് മരിച്ചു. മുപ്പത്തിനാല് വയസ്സായിരുന്നു. ബൈക്കും കാറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ഇന്ന് രാവിലെ അഞ്ച് മുപ്പതിനാണ് അപകടമുണ്ടായത്. പള്ളിപ്പുറം മുഴുത്തിരിയാവട്ടത്തിന് സമീപം എതിരെ വന്ന കാർ സ്കൂട്ടറിലിടിക്കുകയായിരുന്നു. വിനീതിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.